വീട്ടുതടങ്കലിലാണെന്ന ഉദുമയിലെ സംഗീത എന്ന യുവതിയുടെ വെളിപ്പെടുത്തലിൽ വിശദീകരണവുമായി കുടുംബം രംഗത്ത്. മികച്ച ചികിത്സയാണ് മകൾക്ക് നൽകിയതെന്നും ഇതര മതസ്ഥനായ യുവാവുമായുള്ള വിവാഹബന്ധം എതിർത്തത് ഇയാൾക്ക് ഭാര്യയും മക്കളും ഉള്ളതിനാലാണെന്നും പിതാവും സി പി എം നേതാവുമായ പി വി ഭാസ്കരൻ പറഞ്ഞു. സ്വഭാവദൂഷ്യമുള്ള ഈ യുവാവ് മകളുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും മകളുടെ വീഡിയോ സന്ദേശം പുറത്തായതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും പി വി ഭാസ്കരൻ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഞാനൊരു പൊതുപ്രവർത്തകനല്ലെങ്കിൽ ഞങ്ങൾ കുടുംബം അപ്പോഴേ തൂങ്ങി മരിക്കട്ടി. ആ സാഹചര്യത്തിലാണ് ഈ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പല കുറേ മീഡിയകൾ എന്നെ വിളിച്ചു ചോദിച്ച് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അവർക്കത് ബോധ്യമായി എന്നാണ് മനസ്സിലാക്കുന്നത്. ബി എൻ സി അവൻ പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇപ്പം ആകെ മൂന്ന് മക്കളാണ് എനിക്കുള്ളത്. രണ്ടുപേര് ആണും ഒന്ന് മൂന്നാമത്തതാണ് പെണ്ണും. ഈ ആണുങ്ങൾ രണ്ടുപേരും ഷിപ്പിലാണ്. ഈ മകള് ആക്സിഡൻറ്റ് അതിൻ്റെ ഞാൻ ഡേറ്റും കാര്യമെല്ലാം ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്
സെപ്റ്റംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി അല്ല സെപ്റ്റംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്നിലാണ് ഈ ആക്സിഡൻറ്റ് മാ ഉദുമ മാങ്ങാടുന്ന് സംഭവിക്കുന്നത്. അവിടുന്ന് ഉടനെ പിന്നെ അടുത്ത ജനങ്ങൾ ആശുപത്രിക്ക് കാസർഗോഡ് കേരളയിലേക്ക് കൊണ്ടുവരികയും അവിടുന്ന് പിന്നെ അപ്പോഴേക്ക് നമ്മൾ എത്തിയില്ല. ആ കാസർഗോഡൊക്കെ എത്തുമ്പോഴേക്ക് പിന്നീട് മംഗലാപുരത്തേക്ക് ഡോക്ടർ പറഞ്ഞ് അടിയന്തരമായി കൊണ്ടുപോകണം, ഒരു ഓപ്പറേഷൻ. അങ്ങനെ അവിടുന്ന് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ തയ്യാറായി. അവിടെ ഒരു ഒമ്പത് ദിവസം നിന്നു. ആദ്യം ഡോക്ടർ പറഞ്ഞില്ല. ആദ്യം പിന്നെ ഫൈനൽ കോഡ് പൊട്ടിയതാണ്. അതിപ്പോൾ ഇന്ത്യ രാജ്യത്തിൽ എവിടെയില്ല, ഫോറിനിലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ വളരെ സ്ലോയിൽ ഫിസിയോതെറാപ്പിയിൽ മാത്രമേ ശരിയാക്കാൻ വേണ്ടി പറ്റുന്നില്ല അർത്ഥത്തിൽ തന്നെയാണ് ആർന്ന് ഡോക്ടർ പറഞ്ഞത്. കൃഷ്ണകീർത്തി ഡോക്ടറാണ്. അങ്ങനെ സർട്ടിഫിക്കറ്റ് അടക്കം, ഈശ്വരകീർത്തി ഇല്ല സർട്ടിഫിക്കറ്റ് അടക്കമുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ടായിരുന്നു പിന്നീടാണ് പിന്നെ തലശ്ശേരിയിൽ നിന്ന് ഉള്ളൊരു രാജീവ് ഗാന്ധി ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അവിടുന്ന് നമ്മൾ ചികിത്സ നടത്താൻ നല്ലൊരു ഡോക്ടർ, പിന്നെ ആയുർവേദ ഡോക്ടർ വൈദ്യരുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ആംബുലൻസിൽ തന്നെ കൊണ്ടുപോയി അവിടെ പിന്നെ അയാളെ ആദ്യം നോക്കി, ആ ഇതേതായാലും എനിക്ക് പറ്റും എന്നുള്ള രീതിയിലാണ് ആശുപത്രി ആംബുലൻസിൽ നിന്ന് ഇറക്കുന്നത്. പിന്നെ പതിനാല് മാസം അവിടെ അടുത്ത് ചികിത്സ നടത്തി. പിന്നീട് അയാൾ പറഞ്ഞു എന്നോട് പറ്റില്ല, ഇനി തണൽ പറഞ്ഞ സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി. ആ സ്ഥലത്ത് നിന്ന് അവിടുന്ന് അവരും ചികിത്സ നടത്തി. ഒരു ഒന്നര മാസക്കാലം ചികിത്സ നടത്തി. അവരും പറഞ്ഞത് ഇത് പിന്നെ ഇനി കൂടുതൽ നമ്മളുകൊണ്ട് ഇവിടുന്ന് ആവില്ല, നിങ്ങൾ കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോഴാണ് ഈ പറഞ്ഞ എൻ്റെ മരു പിന്നെ മരുവള ഭർത്താവ് എന്ന് പറഞ്ഞ കൃഷ്ണപ്രസാദ് തൃക്കരിപ്പൂര്, അയാളാണ് പറഞ്ഞിങ്ങനെ നരമ്പിൻ്റെ ഒരാളുണ്ട്, അങ്ങനെയാണ് ഈ പിന്നെ ഈ കക്ഷീനെ നമുക്ക് പേര് പറഞ്ഞ് റാഷീദ് റാഷീദ് ഇല്ല കക്ഷി പിന്നെ പരിചയപ്പെടുത്തുന്നതും ഈ രോഗീനെ ആർന്നേക്കിനെ നോക്കാനും വന്നു.
റാഷിദ്.
ആ നോക്കാൻ വന്നതിൻ്റെ ഉടൻ തന്നെ ഇതെല്ലാം നോക്കി ഇങ്ങനെ കൈയും കാലെല്ലാം വലിച്ചു നോക്കി ഇതാ പറഞ്ഞ് എനിക്ക് മൂന്ന് മാസത്തിൻ്റെ അവധി തരികയാണെങ്കിൽ ഞാൻ പൂർണ്ണമായും നടത്തി തരും. അപ്പോൾ ചാർജും പറഞ്ഞിരുന്നു, ഒരു ഫുൾ ഡേ നാലായിരം റുപ്യയും പിന്നെ ഉച്ചയ്ക്ക് ശേഷം രണ്ടായിരം റുപ്യയും, ആഴ്ചയിൽ ഒരു ചികിത്സ, അത് രാത്രിയിലെ ചികിത്സയാണ്, അതിന് പത്തായിരം റുപ്യയാണ് പറഞ്ഞത്. ഇത് എനിക്ക് ശരിയാക്കാൻ കഴിഞ്ഞില്ല, ഈ കാശെല്ലാം ഞാൻ തിരിച്ചു തരും എന്ന രീതിയിൽ തന്നെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ നമുക്ക് വേറെ വിശ്വസിക്കേണ്ട പ്രശ്നം വരുന്നില്ല. വീട്ടിൽ ഒരു ലക്ഷം റുപ്യോളം സാധനം ഓഫീസ് പെൻസ് ഇവൻ പറഞ്ഞതിൻ്റെ ഇയാൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തു കൊടുത്തു. ആ ചെയ്തു കൊടുത്തിട്ട് അതിലിപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നീടാണ് തൃക്കരിപ്പൂര് ഈ എൻ്റെ ചികിത്സാ കേന്ദ്രമുണ്ട്, അവിടുന്ന് കുറച്ച് ചികിത്സ ശരിയാവും എന്ന് പറഞ്ഞ് അവിടുന്ന് ചികിത്സ നടത്തുകയും ചെയ്തു. അവിടുന്ന് നടത്തിയിട്ട് ഞാൻ ആഴ്ചക്ക് ആഴ്ചക്ക് പോകുന്നുണ്ട്, ഞാനും ഭാര്യയും. അവിടുന്നും വലിയൊരു മെച്ചമില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിട്ടാകുമ്പോൾ ഇവളെ മനസ്സിൽ നിന്ന് ഞങ്ങളെ രണ്ടാളെ അച്ഛനും അമ്മയോടുള്ളൊരു ബഹുമാനമോ കാര്യമോ ഒന്നും ബഹുമാനം ഇതെന്നുള്ള അർത്ഥം ഒരു ഒരു തീരെ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് എൻ്റെ മകള് ഉണ്ടായത്. അപ്പോൾ നമ്മളൊരു ഞങ്ങൾ രണ്ടാളും ചർച്ച ചെയ്ത് എന്നിട്ടിപ്പോൾ മോക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. പിന്നീട് ഇവള് നമ്മളടുത്ത് പറഞ്ഞ് പിന്നെ ഇവൻ ഇയാൾ പറഞ്ഞിരിക്കുന്നത് കല്യാണം കഴിച്ചു തരണം, എന്നാൽ മാത്രം നടത്തിച്ചു തരാൻ വേണ്ടി പറ്റുന്നുള്ള രീതിയിൽ എന്നെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ എന്നെ ചികിത്സ അങ്ങനെ മാത്രമേ എന്നെ നടത്താൻ പറ്റും എന്ന അർത്ഥത്തിൽ ഞങ്ങളോട് പറയുകയും നമ്മളത് വല്ലാണ്ടുള്ളൊരു ഷോക്കോട് കൂടിയിട്ടാണ് ആ ഒരു വാചകം മകളടുത്ത് കേട്ടത്. അങ്ങനെ പിന്നെ കാറിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടായിട്ടാകുമ്പോൾ ഇവളെ ആകെ സ്വഭാവം പിന്നെ റാഷീദ് റാഷീദ് കല്യാണം കഴിച്ചാൽ മാത്രമേ ഇല്ല, റാഷീദ് മരുന്ന് എടുത്താൽ മാത്രമേ ഞാൻ എടുക്കും, വേറെ ഒരു മരുന്നും എടുക്കൂല എന്ന രീതിയിൽ വാശി പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ഇപ്പോഴും കൂടി ഒരു വിഷമമുണ്ട്. അവള് പിന്നെ മെൻസസ് ആയിട്ടുണ്ട്, ഇപ്പം മെൻസസ് കുറച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതിന് മരുന്ന് ഡോക്ടറെ പണ്ട് നാൾ തമ്മി പിന്നെ തയ്യാറാവുന്നില്ല. ഇപ്പോൾ ആ ഒരു വാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവൻ എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് മൊബൈൽ ഫോണാ, മറ്റേ ചെറിയ ഫോണാണുള്ളത്, അത് ടൈപ്പ് ചെയ്യാൻ പറ്റാതെ എന്നെ പിന്നെ വളരെ തെറിയാണ് സംസാരിക്കുന്നത്. തെറി എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പറ്റാതെ തെറിയില്ല എന്നെ സംസാരിച്ചു. അപ്പോൾ ടൈപ്പ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അതിന് ശേഷം ഞാനൊരു പിന്നെ മൊബൈൽ ഫോൺ ടൈപ്പ് ചെയ്യുന്ന സൈസ് അതിൻ്റെ ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ അതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ രീതിയിൽ തെറി വർത്താനാണ് എന്നോട്, നിങ്ങളെ മോളെ ഞാൻ പൊക്കും, എന്തായാലും എടുക്കും. ഓൻ്റെ ലക്ഷ്യം, അയാളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇൻഷൂറിൻ്റെ പൈസയാണ് അയാൾക്ക് ഉള്ള ഒന്നാമത്തെ ലക്ഷ്യം. ആ ഇൻഷൂർ പൈസ മേടിക്കാനുള്ള ശ്രമമാണ് അയാളെ ഭാഗത്തു നിന്നുള്ളത്. അപ്പം അയാളെ ഭാര്യ എന്നെ ഇടക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടുണ്ട്, നിങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങളെ മകളെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ജീവിതം പോയിപ്പോയി, എൻ്റെ രണ്ട് കുട്ടികളും വളരെ ബുദ്ധിമുട്ട്, വലിയ സാമ്പത്തികമായിട്ടില്ലാതെ ഫാമിലിയാണ്, നിങ്ങൾ അതിന് സഹായിക്കണം എന്നുള്ള രീതിയിൽ കരഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് അവർ അയാൾ നോട്ടീസ് അയച്ചിട്ടുണ്ട് കുടുംബ കോടതിയിൽ നിന്ന്. ഇന്നാണ് അവർക്ക് ആ കേസ്. അപ്പോൾ നിങ്ങൾ ഹാജരായിട്ടുണ്ടാവും തോന്നുന്നു, അവർ പിന്നെ ഹാജരായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് അതിന് പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞു ഹാജരാവണം, അല്ലെങ്കിൽ അത് വേറെ രീതിയിൽ വരും, നിങ്ങൾ ഹാജരാവും. അപ്പോൾ ആ രീതിയിലാണ് ഇല്ല ഇവൻ്റെ ഇയാളെ സമീപനം. മാത്രമല്ല പിന്നെ ഇവന് മയക്കുമരുന്നിൻ്റെ കച്ചവടം ഉണ്ട് എന്നില്ല എൻ്റെ മനസ്സിലായത് എങ്ങനെ വെച്ചാൽ, ഒന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്, ഇവന് ഒരു ചുരുട്ട് ചുരുട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ അത്ര വലിയ നമ്മൾ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ആ കച്ചവ പിന്നെ ആ ബിസിനസ്സും കൂടി ഇവനുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെയാണല്ലേ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതിൽ തർക്കമില്ല. ഞാൻ ഇതുവരെ പിന്നെ എല്ലാ കാര്യത്തിലും രാഷ്ട്രീയമോ പിന്നെ അതുപോലെ തന്നെ പിന്നെ വർഗീയോ അതുപോലെ തന്നെ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ ജാതിയോ ഒന്നും നോക്കാതെ രീതിയിൽ തന്നെയാണ് ഞാൻ നാട്ടുമധ്യസ്ഥം പതിനെട്ട് വയസ്സിലെ തുടങ്ങിയാണ്. കുടുംബ മധ്യസ്ഥം കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ എനിക്ക് ഒരു പരിധി വരെ പരിഹരിക്കാൻ വേണ്ടി പറ്റി. ആ രീതിയിൽ ഇടപെടുന്ന ഒരുത്തനാണ് ഞാൻ. അങ്ങനെയില്ല എന്നെ എനിക്കെതിരായിട്ട് എൻ്റെ സ്വന്തം മകൾ മകളാ ഇവനെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ വർത്താനം പറയിപ്പിക്കാൻ കഴിഞ്ഞുവല്ലോ എന്ന മാനസിക വിഷമം എനിക്ക് വളരെയുണ്ട്. ഇത് എന്നുവെച്ചാൽ സഹിക്കാൻ കഴിയാത്ത രീതിയിലാണ്. ആ അർത്ഥത്തിലാണ് നമ്മൾ ഇതിനെ പ്രതികരിക്കുന്നത്. കാരണം സ്വന്തം മകള് ഇങ്ങനെ പറയിപ്പിക്കാൻ മറ്റൊരു ഒരു വൈദ്യൻ എന്ന് പറഞ്ഞവന് കഴിഞ്ഞല്ലോ എന്നില്ല ആ ഒരു വിഷമം എന്നെ സംബന്ധിച്ച് വളരെ നല്ല കാര്യമായിട്ടുണ്ട്.